ഇപ്പൊ എന്തിനാമ്മ ഇവിടെ വന്ന് താമസിക്കുന്നേ?
ഉം, ഇവിടുന്ന് അങ്ങോട്ട് നിനക്ക് മനസ്സിലാവും.
അവരെ കണ്ടാ തന്നെ എനിക്ക് പേടിയാവുക.
സുബി, ഇതിന് ഞാൻ പറയാൻ പോകുന്ന ഉത്തരം രണ്ടെണ്ണമുണ്ട്. ഒന്ന് സ്നേഹം, മറ്റൊന്ന് സഹിഷ്ണുത. സഹിഷ്ണുത ഒരു മനുഷ്യന് എത്രത്തോളം പ്രധാനമാണ് ആലോചിച്ചു നോക്കുക. നിങ്ങളുടെ ജീവിതം, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ക്ഷമയുണ്ടോ? എല്ലാ കഷ്ടപ്പാടുകളും സഹിക്കുന്നുണ്ടോ? ആലോചിക്കുക. സഹിഷ്ണുത വളരെ പ്രധാനമാണ്.
സന്തുഷ്ട കുടുംബം.
പ്രിയപ്പെട്ടവർക്ക് ഞങ്ങളുടെ സ്നേഹാശംസകൾ. ഈ നല്ല വീട് എന്ന പരിപാടിയിലൂടെ നിങ്ങളെ കാണുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞങ്ങൾ കർത്താവിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും സൗഖ്യത്തോടെയും ആരോഗ്യത്തോടെയും ജീവിക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതിനാൽ ഇപ്പോൾ നിങ്ങൾ കടന്നുപോകുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കരുത്. അത് ശാശ്വതമല്ല. നിങ്ങൾ സുഖത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഇന്നേ ദിവസം സഹിഷ്ണുത അത്യാവശ്യമാണ് എന്ന തലക്കെട്ടിലുള്ള പരിപാടിയാണ് നാം കാണാൻ പോകുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ബന്ധുക്കളോടോ മാതാപിതാക്കളോടോ സംസാരിക്കുമ്പോൾ, മക്കളോടോ ഭർത്താവിനോടോ അമ്മായിയമ്മയോടോ സംസാരിക്കുമ്പോൾ നാം സഹിഷ്ണുത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മെ ദേഷ്യപ്പെടുത്തി നമ്മുടെ ക്ഷമ പരീക്ഷിക്കാനായി പിശാച് തന്ത്രപൂർവം അവരെ ഉപയോഗിക്കും. നമ്മെക്കൊണ്ട് പല കുത്തുവാക്കുകളും പറയിപ്പിച്ച് കർത്താവിനെ ദുഃഖിപ്പിക്കാനായി പിശാച് നമ്മെ ഉപയോഗിക്കും. വേദപുസ്തകത്തിൽ ഭക്തനായ മോശെ ദേഷ്യപ്പെട്ടതിനാൽ വാഗ്ദത്തം ചെയ്യപ്പെട്ട കനാൻ ദേശത്തിലേക്ക് പോകാനാവാതെ മരിച്ചുപോയി. അതിനാൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നാം സംസാരിക്കുന്ന ഓരോ വാക്കിനും പ്രത്യാഘാതമുണ്ട്. ആ പ്രത്യാഘാതങ്ങളെ നാം നേരിട്ടേ മതിയാവൂ എന്നുള്ളത് മറക്കരുത്. ഇയ്യോബിനെ പോലെ നമുക്ക് സഹിഷ്ണുത നൽകണേ എന്ന് നാം ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, പോരാട്ടങ്ങൾ എന്നിവയൊക്കെ കാട്ടിലും യേശു വലിയവനാണ്. ഇപ്പോൾ നാം കടന്നുപോകുന്ന പാത കല്ലും മുള്ളും നിറഞ്ഞതാണെങ്കിലും അതെല്ലാം ഉടനെ മാറും. വിഷമിക്കരുത്. അടുത്തതായി jothi chechi നാടകം നമുക്ക് കാണാം.
സന്തുഷ്ട കുടുംബം. തം തനനം തനനനനം തം തനനം തന തനനനനം തം തനനം തന തനനനനം തം തം തനനം തം തനനം തം തനനം തം തനനം തം തനനം തം. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. കഠിനമായി പ്രയത്നിച്ച് കുടുംബത്തെ ഉയർത്തും പെണ്ണേ, ഗുണവതി നീ, ഗുണവതി ഓ പെണ്ണേ, ഗുണവതി നീ, ഗുണവതി.
jothi chechi.
ആരാ നിങ്ങൾ? എന്താ വേണ്ടത്?
പറഞ്ഞാലേ തുറക്കൂ.
അതെ, പറഞ്ഞാലേ തുറക്കുള്ളൂ.
അമ്മയുണ്ടോ വീട്ടില്?
ആ ഉണ്ടല്ലോ,
നീ പോയി റോസി വന്നിട്ടുണ്ടെന്ന് പറ.
പറയാ. അകത്തേക്ക് വാ.
ഉം.
അമ്മേ, അമ്മയെ കാണാൻ ആരോ രണ്ടുപേര് വന്നിട്ടുണ്ട്.
എന്നെ കാണാനോ?
അതെ അമ്മേ, അമ്മയെ കാണാനാ. ഏതോ റോസിന്നാ പറഞ്ഞത്.
റോസിയോ? വാ,
ഞാൻ കതവ് തുറന്നു തന്നില്ലല്ലോ, നിങ്ങളായിട്ട് തന്നെ അകത്തേക്ക് വന്നോ?
എന്റെ വീട്ടിലേക്ക് വരാനേ ഞാൻ ആരോടാ അനുവാദം ചോദിക്കണ്ടേ?
നിങ്ങളുടെ വീടോ?
മിണ്ടായിരിക്കടാ. അമ്മായി സുഖായിരിക്കുന്നോ? എടത്തി സുഖായിട്ടിരിക്കുന്നോ?
ആ സുഖമാണ്.
നീ ഇവിടെ രാജ്ഞിയെ പോലെ ജീവിക്കുന്നു, അവിടെ എന്റെ മകൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
ഭക്ഷണം കഴിക്കാൻ വരൂ അമ്മായി.
അതെന്താ എന്താ നീ ഇവളെ വിളിക്കാത്തത്? ഞാൻ മാത്രമാണോ നിന്റെ വീട്ടിലേക്ക് വന്നത്?
അങ്ങനെയൊന്നുമില്ല അമ്മായി. എടത്തി വരൂ, ഭക്ഷണം കഴിക്കാം.
ഞങ്ങൾ വരുന്ന വഴി കഴിച്ചിട്ടാ വന്നത്.
കുറച്ചു ദിവസം ഞങ്ങൾ ഇവിടെ താമസിക്കാൻ പോവാ. എന്താ ആലോചിക്കുന്നെ?
ഒന്നുമില്ല അമ്മായി, മേളിലും മുറിയുണ്ട്, നിങ്ങൾക്ക് രണ്ടാൾക്കും അവിടെ താമസിക്കാം.
സ്വന്തം വീട്ടിൽ തന്നെ ഗസ്റ്റിനെ പോലെ താമസിക്കേണ്ട ഗതികേടാ. വാ അമ്മേ.
ഉം.
അമ്മേ, ആരാ അമ്മേ അവര്? അമ്മ എന്തിനാ അവരെ പേടിക്കുന്നത്?
നിന്റെ മുത്തശ്ശിയാടാ.
മുത്തശ്ശിയോ?
അതെ, നിന്റെ അച്ഛന്റെ അമ്മയും അച്ഛന്റെ ചേച്ചിയും അത്.
അതെയോ? ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അറിയില്ലടാ, നോക്കാം. നീ ഉറങ്ങിക്കോ.
ശരി അമ്മേ. അമ്മ എന്താ ഈ ആലോചിക്കുന്നേ?
നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. നമുക്ക് കുറച്ച് കാശ് തന്നിട്ട് ബാക്കിയൊക്കെ ഇവൾക്കാണല്ലോ കൊടുക്കുന്നേ.
അമ്മയല്ലേ എന്റെ മോൻ എന്റെ മോനെന്ന് പറയുന്നേ? അമ്മയുടെ മോൻ തന്നെയല്ലേ?
നിനക്കൊന്നും അറിയില്ല, വെറുതെ ഇരിക്കേ.
ഇപ്പൊ എന്തിനാ ഇവിടെ താമസിക്കുന്നത്?
ഉം ഇവിടുന്ന് അങ്ങോട്ട് നിനക്ക് മനസ്സിലാവും. മോനെ ജോൺ, അമ്മൂമ്മയോട് സംസാരിക്കില്ലേ?
ഇവള് നിന്റെ അമ്മായിയാ, നിനക്കറിയില്ല?
എങ്ങനെ അറിയാനാ? നമ്മളെപ്പറ്റി പറഞ്ഞു കൊടുത്തിട്ട് വേണ്ടേ അറിയാൻ. ആർക്കറിയാം?
അത് ശരിയാ, പറഞ്ഞുകൊടുത്ത് വളർത്തിയാലല്ലേ മനസ്സിലാവൂ.
അമ്മ പറഞ്ഞിട്ടുണ്ട് മുത്തശ്ശി.
ഉം.
നിങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ, അവനെല്ലാം ശീലമായിക്കോളും.
ഇപ്പോഴല്ലേ വന്നതെന്നാണോ ചോദിച്ചത്, അതോ എന്തിനാ വന്നതെന്ന് ചോദിച്ചതാണോ?
അയ്യോ എന്റെ അമ്മായി, അങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല പിന്നെ, നീ അങ്ങനൊന്നും പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കെല്ലാം മനസ്സിലാവും.
മോനെ ജോൺ, നീ എന്താന്ന് സ്കൂളിൽ പോകുന്നില്ലേ?
ഇല്ല മുത്തശ്ശി, ഇന്ന് ഞങ്ങൾക്ക് ലീവാണ്.
ഇന്ന് ഭക്ഷണം ഉണ്ടാക്കിയോ അതോ?
ഇല്ല അമ്മായി, ഉണ്ടാക്കാൻ പോന്നേ ഉള്ളൂ.
ഓ, എന്നാ വേഗം പോയി ഉണ്ടാക്ക്. എന്തൊരു ഭക്ഷണാ ഇത്, ഉപ്പുമില്ല എരിവുമില്ല.
ഇതുകൊണ്ടായിരിക്കും എന്റെ ആങ്ങള വിദേശത്തേക്ക് പോയത്.
അല്ലമ്മായി, ജോണിന് എരിവ് പറ്റില്ല, അതുകൊണ്ടാ.
എന്ത് ചോദിച്ചാലും എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞോണ്ടിരുന്നോ. കറി ഒഴിക്കേ.
അമ്മേ, ഭക്ഷണം വേണ്ട, എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല.
എന്റെ സമാധാനം മുഴുവൻ പോയി ചേച്ചി.
എന്താ സുബി, എന്തുപറ്റി? ഇതെല്ലാവരുടെ വീട്ടിലും നടക്കുന്നതല്ലേ സുബി?
അതെ ചേച്ചി, ഇന്ന് വരെ വന്നിട്ടില്ല. പെട്ടെന്ന് വന്ന് അധികാരം കാണിച്ചാലോ?
നീ എന്തിനാ അത് അധികാരമായിട്ട് കാണുന്നത്? അവകാശമായിട്ട് കണ്ടുകൂടെ?
ചേച്ചി, അവകാശവും അധികാരവും തമ്മിലുള്ള വ്യത്യാസം എനിക്കറിയാം. അവരെ കാണുമ്പോ തന്നെ എനിക്ക് പേടിയാവുക.
സുബി, ഇതിന് ഞാൻ നിനക്ക് തരുന്ന ഉത്തരം രണ്ടെണ്ണമാണ്. ഒന്ന് സ്നേഹം, രണ്ട് സഹിഷ്ണുത. ഈ രണ്ട് സ്വഭാവവും ഇപ്പൊ നിനക്ക് തീർച്ചയായും വേണം. കാരണം സ്നേഹമെല്ലാം പൊറുക്കുന്നു എന്ന് വേദപുസ്തകത്തിലുണ്ട്. നിന്റെ വീട്ടിൽ നടക്കുന്നതെല്ലാം സഹിക്കണമെന്നുണ്ടെങ്കിൽ സ്നേഹം വേണം സുബി. അതേസമയത്ത് അവര് സംസാരിക്കുമ്പോ അവരോട് തർക്കുത്തരം പറയാതിരിക്കണമെങ്കിൽ നിനക്ക് സഹിഷ്ണുതയും വേണം. അതുകൊണ്ടാ ഞാൻ സ്നേഹവും സഹിഷ്ണുതയും വേണമെന്ന് പറഞ്ഞത്.
അതിന്റെ കൂടെ തന്നെ നീ പ്രാർത്ഥിക്കുകയും വേണം. ചില ശത്രുവിന്റെ പ്രവൃത്തികൾ അവരെക്കൊണ്ട് പലതും ചെയ്യിക്കും. അവര് നിനക്കെതിരായി പ്രവർത്തിക്കും. അപ്പോ നീ പ്രാർത്ഥിക്കണം, കേട്ടല്ലോ?
അതൊക്കെ ശരി തന്നെയാ. പക്ഷെ വീട്ടിലേക്ക് പോവാൻ തന്നെ എനിക്ക് പേടിയാവുക.
പേടിക്കണ്ട സുബി, നിന്റെ കൂടെ ആരുമില്ലാതെ നീ ഒറ്റയ്ക്കല്ലേ ജീവിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ നിന്റെ സ്വന്തക്കാരായിട്ട് രണ്ടുപേര് വന്നിട്ടില്ലേ സുബി? അങ്ങനെ നീ ചിന്തിച്ചു നോക്ക്. ദൈവത്തിന്റെ അനുവാദമില്ലാതെ യാതൊന്നും നിന്റെ ജീവിതത്തിൽ നടക്കില്ല സുബി. അതാദ്യം നീ മനസ്സിലാക്ക്. അത് നീ മനസ്സിലാക്കിയാലേ സ്നേഹവും സഹിഷ്ണുതയും ഉണ്ടാകൂ സുബി. അവരുടെയൊക്കെ മനസ്സിലും ചില പരിഭവങ്ങളും മുറിവുകളും ഒക്കെ ഉണ്ടാകും. കുറച്ചു നാളത്തേക്ക് അങ്ങനെ ആയിരിക്കും. നീ ക്ഷമയോടെ ഇരുന്നാ മാത്രം മതി. ആവേശപ്പെട്ട് ഒന്നും വിളിച്ചു പറയരുത്.
ശരി ചേച്ചി.
ഉം.
എങ്ങോട്ടാ പോയത്? ദിവസവും ഇങ്ങനെ ചുറ്റിക്കറങ്ങാൻ പോവോ?
സന്തുഷ്ട കുടുംബം.
ഇപ്പോൾ നിങ്ങൾ jothi chechi നാടകത്തിൽ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് കണ്ടില്ലേ? നമ്മുടെ ക്ഷമ പരീക്ഷിക്കാനായി പിശാച് ആരെയെങ്കിലും ഉപയോഗിക്കും. പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിക്കാതിരിക്കാനായി നമ്മുടെ വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കണം. അടുത്തതായി നിങ്ങളുടെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിനായി ദൈവ സന്ദേശം നൽകി പ്രാർത്ഥിക്കുവാൻ സഹോദരി anitha banu അവർകൾ നമ്മോടൊപ്പമുണ്ട്. പ്രാർത്ഥനയോടെ ദൈവസന്ദേശം കേൾക്കുക, ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുക.
സന്തുഷ്ട കുടുംബം.
ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഈ നല്ല വീട് എന്ന പരിപാടിയിലൂടെ വീണ്ടും നിങ്ങളെ കണ്ടുമുട്ടുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ പരിപാടിയിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ പരിപാടി നിങ്ങൾക്ക് വളരെ അനുഗ്രഹപ്രദമായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസം സഹിഷ്ണുത അത്യാവശ്യമാണ് എന്ന തലക്കെട്ടിലാണ് നാം ചിന്തിച്ച് ധ്യാനിക്കുവാൻ പോകുന്നത്. ഈ വചനത്തിലൂടെയാണ് നാം ധ്യാനിക്കാൻ പോകുന്നത്. മനോഹരമായ ഒരു നല്ല നാടകമാണ് നമ്മൾ കണ്ടത്. ആ നാടകം നിങ്ങൾ നോക്കുകയാണെങ്കിൽ സഹിഷ്ണുത എത്ര അത്യാവശ്യമാണ് എന്നുള്ളത് നമുക്ക് ആ നാടകം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതേപോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഇന്ന് ആ സഹിഷ്ണുത നഷ്ടപ്പെട്ടതിനാൽ എത്ര കുടുംബങ്ങളാണ് കഷ്ടപ്പെടുന്നത്, എത്ര പേരാണ് മനസ്സ് വിഷമിക്കുന്നത്. ജോലി നഷ്ടപ്പെട്ടേക്കാം, ഈ ജോലിക്ക് പോകണോ അതോ വിട്ടേക്കണോ, അല്ലെങ്കിൽ ഈ ബിസിനസ് നടത്തണോ അതോ വിട്ടേക്കണോ, ഈ മാനേജ്മെന്റ് നമുക്ക് വേണോ, ഇത്രത്തോളം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നല്ലോ, എത്ര കാലം എന്ന് വെച്ചാണ് നമ്മളിങ്ങനെ ക്ഷമിച്ചുകൊണ്ടേയിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ വേദപുസ്തകത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. സഭാപ്രസംഗി ഏഴാം അധ്യായം എട്ടാം വചനത്തിൽ ഗർവമാനസനേക്കാൾ ക്ഷമാമാനസൻ ശ്രേഷ്ഠൻ എന്ന് എഴുതിയിട്ടുണ്ട്.
അപ്പോൾ എത്രയോ ഗർവത്തോടെ സംസാരിക്കുന്നതിനേക്കാളും ക്ഷമയോടുകൂടി കാര്യങ്ങളെല്ലാം നമ്മൾ സഹിച്ച് ആ കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് ഉത്തമമായി നടക്കും, അത് ശ്രേഷ്ഠമായിരിക്കും എന്നാണ് നമുക്ക് വേദപുസ്തകം പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ക്ഷമ ഒരു മനുഷ്യന് എത്ര അത്യാവശ്യമാണ് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ്? ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതം ക്ഷമയുള്ളതാണോ? എല്ലാ കഷ്ടപ്പാടുകളും സഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ദേഷ്യം ഇടയ്ക്കിടയ്ക്ക് വന്ന് ക്ഷമയാകെ നഷ്ടപ്പെടുകയോ, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ദേഷ്യപ്പെട്ട് ധാരാളം കാര്യങ്ങളിൽ പ്രശ്നങ്ങളിൽ കുടുങ്ങുന്നുണ്ടോ? സമാധാനം നഷ്ടപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ സന്തോഷം നഷ്ടപ്പെടുന്നുണ്ടോ? ക്ഷമാശീലമില്ലാത്തതുകൊണ്ട് എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് കുടുംബത്തിൽ സമാധാനമില്ലേ, അല്ലെങ്കിൽ ജോലിയിൽ സമാധാനമില്ലേ? ആലോചിച്ചു നോക്കൂ. സഹിഷ്ണുത വളരെ അത്യാവശ്യമാണ്. ഞാനിപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയാം. ഒരു ദിവസം ഒരു അമ്മ എന്നെ കാണാൻ വന്നു. ആ അമ്മ എന്നോട് പറഞ്ഞു, എന്റെ മകൻ ഒരു തെറ്റായ ബന്ധത്തിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. അവന്റെ അച്ഛൻ അവരുടെ കൂടെ ഇല്ല, മിലിറ്ററിയിലാണ് ജോലി. അപ്പോൾ ഇരുപത്താറ് വർഷം ഭർത്താവാണെങ്കിൽ കൂടെയില്ല, അമ്മായിയമ്മയുടെ കൂടെ താമസം, കുടുംബകാര്യങ്ങളൊക്കെ നോക്കി അവരൊറ്റയ്ക്കാണ് വീട്ടുകാര്യങ്ങളെല്ലാം നോക്കുന്നത്, കുടുംബകാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഇരുപത്താറ് വയസ്സായപ്പോൾ ആ മകൻ തെറ്റായ ഒരു ബന്ധത്തിൽ ചെന്ന് പെടുന്നു. അപ്പോൾ അവരുടെ ഭർത്താവ് ഇക്കാര്യം അറിഞ്ഞ ഉടനെ ഭർത്താവ് പറഞ്ഞു, നിന്റെ കൂടെയല്ലേ മക്കൾ ജീവിക്കുന്നത്, വളരുന്നത്, അപ്പൊ നീ അവനെ ശരിക്കും നോക്കണ്ടായിരുന്നോ? ഞാൻ ദൂരെ സ്ഥലത്ത് നിന്ന് പൈസ അയച്ചു തരുന്നു, കാര്യങ്ങൾ നോക്കുന്നു, ഇവനിങ്ങനെ വഴിതെറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞ് അച്ഛനത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അത് ശരിയല്ലേ? മക്കള് തെറ്റ് ചെയ്യുന്നു, അതറിയാം, പക്ഷെ അച്ഛനത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇവരാണെങ്കിൽ കാര്യങ്ങളെല്ലാം ഭർത്താവിനോട് പറഞ്ഞ് കരഞ്ഞ് കാലുപിടിച്ച് ക്ഷമ ചോദിച്ച്, മകനും ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഭർത്താവും അംഗീകരിച്ചു. ഭർത്താവ് സമ്മതിച്ചല്ലോ എന്ന് പറഞ്ഞ് പെൺകുട്ടിയുടെ വീട്ടിൽ സംസാരിച്ച് തീരുമാനിച്ച് വിവാഹം ഉറപ്പിക്കാനായി വന്നു. അങ്ങനെ വിവാഹം ഉറപ്പിക്കാൻ വേണ്ടി അവർ വന്ന സമയത്ത് ആ അച്ഛന്റെ മനസ്സങ്ങോട്ട് സമ്മതിക്കുന്നില്ല. എന്റെ മകൻ എന്നെ അനുസരിക്കാതെ അവന്റെ ഇഷ്ടത്തിനൊരു ജീവിത പങ്കാളിയെ തെരഞ്ഞെടുത്തില്ലേ? അതാ അച്ഛന് സ്വീകരിക്കാനേ പറ്റുന്നില്ല, സമ്മതിക്കാൻ മനസ്സ് വരുന്നില്ല. വിവാഹ നിശ്ചയത്തിന് അദ്ദേഹത്തിന് വരാൻ ഇഷ്ടമില്ല. അതുകൊണ്ടെന്തോ ജോലിയുണ്ടെന്ന് പറഞ്ഞ് ഒഴിവ് കഴിവ് പറഞ്ഞു. അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഈ വിവാഹം ഉറപ്പിക്കലിന് വരാൻ അദ്ദേഹത്തിന് മനസ്സില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ ബന്ധുക്കളെല്ലാരും കൂടി പോയി കൂട്ടിക്കൊണ്ടുവന്നു. അദ്ദേഹവും മറ്റുള്ളവരെ പോലെ അതിൽ പങ്കെടുത്തിട്ട് തിരിച്ചുപോയി. പോയതിനു ശേഷമാണ് ഈ സഹോദരി ഞങ്ങളുടെ ഓഫീസിലേക്ക് ഉപദേശം തേടി വന്നത്. വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു, ചടങ്ങൊക്കെ കഴിഞ്ഞു, വിവാഹം നടക്കണം, അച്ഛൻ വരുന്നില്ലെന്ന് പറഞ്ഞു. ആ സഹോദരി ഞങ്ങളുടെ ഉപദേശം തേടി വന്നതാണ്. അവരെന്താണ് പറഞ്ഞതെന്നറിയാമോ? എന്റെ മകൻ ചെയ്തത് തെറ്റ് തന്നെ, ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ എന്റെ ഭർത്താവിനെ ഞാൻ ഇരുപത്താറ് വർഷമായി ജോലി കാരണം പിരിഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ വിവാഹ സമയത്തെങ്കിലും ഭർത്താവ് എന്റെ കൂടെ ചേരുമെന്ന് ഞാൻ വിചാരിക്കുന്ന സമയത്ത് ഇങ്ങനെയായിപ്പോയല്ലോ. എന്റെ മകൻ ചെയ്ത തെറ്റിന് എന്റെ ഭർത്താവ് ഈ വിവാഹത്തിന് വരില്ലെന്ന് പറയുന്നു. പക്ഷെ ഞങ്ങളുടെ കുടുംബം വേർപിരിയരുത്. ഇതിൽ ഞാൻ ക്ഷമയോടെ ഒരു തീരുമാനമെടുക്കണം. എന്റെ മകനും എനിക്ക് നഷ്ടപ്പെടരുത്, എന്റെ ഭർത്താവും നഷ്ടപ്പെടരുത്.
ഈ കുടുംബം ഒന്നിക്കണം, ഞാൻ എന്ത് ചെയ്യണമെന്ന് കർത്താവിന്റെ ഉപദേശം ചോദിക്കാനായി വന്നിരുന്നു. ഒരുപാട് കരഞ്ഞു. എന്റെ ഭർത്താവിനെ വിളിച്ചൊന്ന് സംസാരിക്കണം എന്നും പറഞ്ഞു. ഉടനെ ഞങ്ങൾ ആ ഭർത്താവുമായിട്ട് ടെലിഫോണിൽ ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് വരാൻ പറഞ്ഞു. അദ്ദേഹവും ഉടനെ എത്തി. ആ ഭർത്താവിനോട് ഞങ്ങൾ സംസാരിച്ചു, ഉപദേശം നൽകി. ബ്രദർ, നിങ്ങളുടെ മകൻ ഒരു തെറ്റ് ചെയ്തു. നിങ്ങൾ അച്ഛനാണ്, നിങ്ങൾ അവന്റെ അച്ഛനല്ലേ? മകൻ ഒരു തെറ്റ് ചെയ്തു പോയി, ശരിയാണ്. എങ്കിലും ആ അച്ഛനും മകനെ ഓർത്ത് കരഞ്ഞു. സങ്കടം തന്നെ, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ അച്ഛനാണ്. ഒരു നല്ല കാര്യം നടക്കുമ്പോൾ നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ട് അവന്റെ കുടുംബജീവിതം തുടങ്ങിയാൽ അതും വിഷമമല്ലേ? മകന്റെ ജീവിതമല്ലേ? തെറ്റ് ചെയ്തു പോയി. കാര്യങ്ങളൊക്കെ ഇത്രയും മുന്നോട്ടു പോയിട്ടുള്ള സ്ഥിതിക്ക് നിങ്ങൾ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞാൽ അത് കുടുംബത്തെ ബാധിക്കില്ലേ? ബന്ധങ്ങളെ ബാധിക്കും. നിങ്ങൾ ഒന്നുകൂടി ചിന്തിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി സിസ്റ്റർ, നിങ്ങളിങ്ങനെ പറയുന്നു, ഞാനും കർത്താവിന് ഭയപ്പെടുന്നവനാണ്, യേശുവിനോട് പ്രാർത്ഥിക്കുന്നവനാണ്. എങ്കിലും നിങ്ങളിങ്ങനെ പറയുന്നു, ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കാം, ഞാൻ പോവുകയാണ്. എന്റെ മകൻ ചെയ്ത കാര്യമോർത്ത് എനിക്ക് വല്ലാത്ത ദുഃഖമുണ്ട്, വേദനയുണ്ട്. നിങ്ങൾ ദുഃഖിക്കാൻ പാടില്ല, അവന്റെ വിവാഹം സന്തോഷത്തോടെ നടത്തിക്കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ സത്യത്തിൽ സന്തോഷത്തോടെ അതിന് സമ്മതിച്ച്, ശരി ഞാൻ പോകാം, കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ജീവിതവും ഇതുപോലെയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം, എന്തെങ്കിലും ഒരു കാര്യം നമ്മെ വേദനിപ്പിക്കും, നമ്മെ ദുഃഖിപ്പിക്കും, നമ്മുടെ ക്ഷമയില്ലാതാകും, എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സ്ഥിതിയിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും. പക്ഷേ ഈ ഒരു ചുറ്റുപാടിൽ കർത്താവിന്റെ ഉപദേശം തേടി ആ സഹോദരി വന്നതുകൊണ്ട് അവരുടെ ഭർത്താവിന്റെ സ്നേഹവും അവർക്ക് കിട്ടി, അതുപോലെ മകന്റെ സ്നേഹവും അവർക്ക് കിട്ടി. അതാണ് ക്ഷമയോടെ നമ്മൾ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ഒരു നല്ല തീരുമാനമെടുക്കണം. ആ സഹോദരി കരഞ്ഞു പറഞ്ഞ ഒരു കാര്യം എന്താണെന്നോ, എന്റെ കുടുംബം വേർപിരിയരുത്, ബന്ധങ്ങൾ തകർന്നു പോകരുത്. ഞാൻ ഇത്രയും കാലം എന്റെ ഭർത്താവിനെ പിരിഞ്ഞാണ് താമസിച്ചത്. എന്റെ മകനും എന്നെ വിട്ടുപോകരുത്. എന്റെ ഭർത്താവും ഇത് കാരണം എനിക്ക് നഷ്ടപ്പെടരുത്. എന്റെ കുടുംബം തകർന്നു പോകരുത് എന്നവർ കണ്ണുനീരോടുകൂടിയാണ് പറഞ്ഞത്. ശരിക്കും ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാത്തതിനാൽ ഇന്ന് എത്ര കുടുംബങ്ങളാണ് വേർപിരിഞ്ഞിരിക്കുന്നത്? എത്രയോ കുടുംബം വേർപിരിഞ്ഞിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാതിരിക്കാൻ കാരണം ക്ഷമയോടുകൂടി ഒരു തീരുമാനമെടുക്കാത്തതുകൊണ്ടാണ്. അതുകൊണ്ടുതന്നെ കർത്താവിന്റെ വചനം എന്താണ് പറയുന്നതെന്നോ, എബ്രായർ പന്ത്രണ്ടാം അധ്യായം ഒന്നാമത്തെ വചനം നിങ്ങൾ വായിച്ചു നോക്കൂ. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. അപ്പോൾ നമ്മൾ എവിടേക്കാണ് ഓടിപ്പോകുന്നത്? യേശുവിങ്കലേക്കാണ് ഓടുന്നത്. അപ്പോൾ ഇവിടെ യേശുവിലേക്ക് ഓടിപ്പോകുന്ന ഈ കാര്യത്തിൽ നമുക്ക് ധാരാളം കാര്യങ്ങൾ കൊടുങ്കാറ്റുപോലെ കൊടുങ്കാറ്റ് വരുമ്പോൾ എങ്ങനെ എല്ലാത്തിനെയും അടിച്ചുകൊണ്ടുവരുന്നു, അതുപോലെ എല്ലാം കൂട്ടിമുട്ടി ചില പ്രശ്നങ്ങളും ചുറ്റുപാടുകളും നമ്മെ അടിച്ചുകൊണ്ടുവരും. നമ്മൾ കർത്താവിങ്കലേക്കാണ് ഓടുന്നത്. പല കഷ്ടപ്പാടുകൾ, പല ദുഃഖങ്ങൾ, പല പാപങ്ങൾ നമ്മെ ചുറ്റി വളച്ച് അമർത്തി നമ്മെ ആക്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കർത്താവിന്റെ വചനം പറയുന്നു, ക്ഷമയോടെ യേശുവിനെ നോക്കി ഓടുക എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഓരോ കാര്യത്തിലും ക്ഷമയോടെ തീരുമാനമെടുക്കണം. ചിലർക്കുണ്ട് മുൻകോപം, എല്ലാത്തിനും കോപം. ക്ഷമയെന്നുള്ളത് കാണാനേ പറ്റില്ല. അങ്ങനെ ആവാൻ പാടില്ല. വേദപുസ്തകം അതല്ല പഠിപ്പിക്കുന്നത്. കർത്താവായ യേശു നമ്മോട് പറഞ്ഞിരിക്കുന്ന ഓട്ടത്തിൽ നമുക്കായി നൽകിയിരിക്കുന്ന ഒരു ഓട്ടമുണ്ട്, ഒരു പാതയുണ്ട്. ആ പാതയിൽ എന്ത് കാര്യം വന്നാലും നമ്മളത് അനുഭവിച്ചേ മതിയാകൂ. അതെങ്ങനെ അനുഭവിക്കുന്നു, എങ്ങനെ ഡീൽ ചെയ്യുന്നു, എങ്ങനെ നേരിടുന്നു, അതാണ് പ്രധാനം. അപ്പോൾ കർത്താവിന്റെ വചനം പറയുന്നു, ക്ഷമയോടെ ഓടണം എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ക്ഷമ നമ്മൾ കാത്തുകൊള്ളണം. നമുക്ക് സഹിഷ്ണുത വേണം. അതാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ കുടുംബങ്ങളിൽ ധാരാളം ബന്ധങ്ങൾ തകർന്നു പോകുന്നതിന് കാരണം ഈ ക്ഷമ നഷ്ടപ്പെടുന്നതാണ്. ആത്മീയ ഫലങ്ങളിലൊന്ന് ക്ഷമയാണ്. കർത്താവ് എങ്ങനെയുള്ളവനായിരുന്നു? ദീർഘക്ഷമയുള്ളവനായിരുന്നു എന്നാണ് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ യേശുക്രിസ്തു ദീർഘക്ഷമയുള്ള ദൈവമാണ്. അവനെപ്പോലെ അവന്റെ മക്കളായ നമ്മളും ക്ഷമയോടെ കാര്യങ്ങളെ സഹിക്കണം, എല്ലാത്തിനെയും ഡീൽ ചെയ്യണം, കാര്യങ്ങളെല്ലാം പഠിക്കണം, അത് നടത്തണം, ക്ഷമയോടുകൂടി ആ കാര്യങ്ങളെല്ലാം ശരിയാക്കണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ക്ഷമയോടുകൂടി കാര്യങ്ങൾ ചെയ്യുമ്പോഴേ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാൻ പറ്റൂ. എന്റെ പ്രിയമുള്ളവരെ, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, ഒരൽപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ, പോരാട്ടങ്ങളെ അല്പം ക്ഷമയോടുകൂടി സഹിക്കുകയായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ചെന്ന് വീഴില്ലായിരുന്നു. കുടുംബത്തിൽ വേർപിരിവുണ്ടാവില്ല, പ്രശ്നങ്ങളുണ്ടാവില്ലായിരുന്നു, ഞെരുക്കങ്ങളുണ്ടാവില്ലായിരുന്നു, പോരാട്ടമുണ്ടാവില്ലായിരുന്നു. എത്ര സന്തോഷത്തോടെ ജീവിക്കാമായിരുന്നു. ക്ഷമയെല്ലാം നഷ്ടപ്പെട്ട് നിങ്ങളൊരു തെറ്റായ തീരുമാനമെടുത്തിട്ട് ഇന്ന് മക്കളുടെ കാര്യത്തിൽ വേദനിക്കുകയാണ്. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു കാര്യം നഷ്ടമായതിനാൽ കരയുകയാണ്. നിങ്ങൾക്ക് ആ ക്ഷമയില്ലാത്തതുകൊണ്ടല്ലേ? ഇന്ന് തന്നെ നിങ്ങൾ കർത്താവിന്റെ പാദങ്ങളിൽ ആശ്രയം തേടുക. ആത്മീയ ജീവിതത്തിൽ ക്ഷമയുണ്ടാകണം. ആ ക്ഷമയില്ലാത്തതിനാൽ എത്ര കാര്യങ്ങളാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ഇന്ന് നിങ്ങൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കൾ, നിങ്ങളും എന്തോ ഒന്ന് ക്ഷമയില്ലാത്തതിനാൽ നഷ്ടപ്പെടുത്തിയിരുന്നിരിക്കാം. ഒരുപക്ഷെ ജോലിയായിരിക്കാം, സമാധാനം നഷ്ടപ്പെട്ടിരിക്കാം, സന്തോഷം നഷ്ടപ്പെട്ടിരിക്കാം, കുടുംബ ബന്ധങ്ങൾ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കാം, ഒരുപക്ഷെ മരണത്തിലേക്ക് പോലും ചെന്ന് വീണിരിക്കാം. ധൃതി, അക്ഷമ. ഒരു വ്യക്തി തെറ്റായ ഒരു തീരുമാനമെടുത്ത് പോവുകയാണെങ്കിൽ ആ ഒരു ഇമോഷൻ, അക്ഷമ കാണിക്കുന്നത്, ധൃതി പിടിച്ച് തീരുമാനമെടുക്കുന്നത്, എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആ കാര്യം എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിയന്ത്രണമില്ലാതെ ചെയ്യുന്നത് കൊണ്ടാണ്, ക്ഷമാശീലമില്ലാത്തത് കൊണ്ടാണ് ഇത്തരം പല തെറ്റായ തീരുമാനങ്ങളും എടുക്കുന്നത്. ഇന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ക്ഷമയോടുകൂടി ഓടണം. നിങ്ങൾക്കായി കരുതിയിരിക്കുന്ന ഓട്ടം അതാണ്. നിങ്ങൾ കുരിശും ചുമന്നുകൊണ്ട് എന്റെ പിന്നാലെ വരണമെങ്കിൽ നിങ്ങൾ ക്ഷമയോടുകൂടി ഓടി വരണം. യേശുവിനെ പോലെ നമ്മുടെ മാതൃക കർത്താവാണ്. യേശു എങ്ങനെയാണോ ക്ഷമയോടുകൂടി കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് പിതാവിന്റെ ഹിതം നിറവേറ്റിയത്, അതേപോലെ ഈ ലൗകിക ജീവിതത്തിൽ കർത്താവിന്റെ ഹിതം നമ്മളും നിറവേറ്റണമെങ്കിൽ, ഈ ലൗകിക ജീവിതത്തിലെ കഷ്ടപ്പാടും പോരാട്ടങ്ങളും തരണം ചെയ്യണമെങ്കിൽ സഹിഷ്ണുത എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. ആ ഒരു സഹനശക്തി നമുക്കുണ്ടെങ്കിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങളെ കാക്കുവാൻ കഴിയും. നമ്മുടെ എത്രയോ അനുഗ്രഹങ്ങളെ നമുക്ക് കാത്തുസൂക്ഷിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നഷ്ടപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളെയും നമുക്ക് വീണ്ടെടുക്കണമെങ്കിൽ ക്ഷമ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ക്ഷമാശീലത്തിനായി നമ്മൾ കർത്താവിന് മുൻപാകെ പ്രാർത്ഥിക്കാൻ പോകുന്നു. കർത്താവേ, എനിക്ക് ആ ക്ഷമ നൽകണേ. നിങ്ങളും ചേരുക. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. കർത്താവിന്റെ പാദങ്ങളിൽ നമുക്ക് കണ്ണുകളടയ്ക്കാം. കർത്താവേ, ഈ ക്ഷമ എനിക്ക് വേണം യേശുവേ. ഈ ക്ഷമാശീലം എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്നത്. എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ കണ്ണുനീരോടെ നിൽക്കുകയാണ്. ഞാൻ ഇന്ന് ഏകാന്തതയിലാണ് ജീവിക്കുന്നത്. ഇന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് നാം പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, ഈ കഷ്ടപ്പെടുന്നവർക്കായി അങ്ങയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. എത്രയോ പേർക്ക് ഈ ക്ഷമാശീലമില്ലാത്തതുകൊണ്ട് എത്രയോ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു നിൽക്കുകയാണ് യേശുവേ. ഈ മക്കൾക്ക് വേണ്ടി അങ്ങയുടെ മുഖത്തേക്ക് നോക്കുകയാണ് യേശുവേ. അങ്ങ് സഹായിക്കണേ. ഇവർക്ക് സഹിഷ്ണുതയില്ലാത്തതിനാൽ ഇവരുടെയൊക്കെ കുടുംബ ബന്ധങ്ങളിൽ ഒരു സന്തോഷമില്ല യേശുവേ, സമാധാനമില്ല യേശുവേ, സ്വസ്ഥതയില്ല യേശുവേ, ഒരൈക്യതയില്ല യേശുവേ. കുഞ്ഞുങ്ങളെല്ലാം കുടുംബത്തിന്റെ ഈ ചുറ്റുപാട് കണ്ട് കരയുകയാണ് യേശുവേ. ഭാര്യയ്ക്കും ഭർത്താവിനും ക്ഷമയില്ല യേശുവേ. ബന്ധങ്ങളിൽ സഹിഷ്ണുതയില്ല യേശുവേ. കരുണ തോന്നേണമേ. കുടുംബങ്ങളിൽ ക്ഷമാശീലം നൽകണമേ. സമാധാനത്തോടെ കുടുംബജീവിതം നയിക്കാനുള്ള കൃപ നൽകണമേ. ജോലിയിൽ സമാധാനമുണ്ടാകുവാനുള്ള കൃപ നൽകണമേ. അങ്ങയുടെ കരങ്ങളിൽ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ലോകത്തിലേക്ക് അങ്ങിറങ്ങി വന്നപ്പോൾ ദീർഘക്ഷമയുള്ളവനായി കുരിശിൽ അങ്ങയെ തറച്ചപ്പോൾ, ഞെരുക്കത്തിലായിരുന്നപ്പോൾ, കഷ്ടത അനുഭവിച്ചപ്പോൾ, അങ്ങ് ദുഃഖിച്ചു കൊണ്ടിരുന്നപ്പോൾ, കഷ്ടപ്പെട്ടപ്പോൾ ആ കഷ്ടപ്പാടുകളെല്ലാം സഹിഷ്ണുതയോടെ സഹിച്ചില്ലേ യേശുവേ? ആ സഹിഷ്ണുത ഇന്നങ്ങയുടെ ഈ മക്കൾക്ക് കൽപ്പിച്ചരുളേണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവേ. അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവ് ചുമതലയേറ്റെടുക്കുന്നതിനായി സ്തോത്രം. അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. യേശുവിലൂടെ പ്രാർത്ഥിക്കുന്നു നല്ല പിതാവേ, ആമേൻ, ആമേൻ.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കുറിച്ച് ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനാക്കുറിപ്പുകൾ എന്തുതന്നെയായാലും അത് കത്തുകളിലൂടെയോ ഇമെയിലിലൂടെയോ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്കായി പ്രാർത്ഥിക്കാനും ഉപദേശങ്ങൾ നൽകാനും സഹോദരൻ mohan c lazarus അവർകളും ദൈവ ശുശ്രൂഷകരും തയ്യാറായിരിക്കുകയാണ്. നാളെയും മറ്റന്നാളും വരുവിൻ പ്രാർത്ഥിക്കാം എന്ന പരിപാടി കുടുംബത്തോടെ കാണുവാൻ മറക്കരുത്. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ പരിപാടിയിലൂടെ കാണാം. അതുവരെ ദൈവകൃപ നിങ്ങളോടൊത്തുണ്ടാകുമാറാകട്ടെ.
For further details and prayer support, contact Jesus Redeems Ministries, Nalumavadi, Thoothukudi District, six two eight two one one. Our phone number zero four six three nine three five three five three five. Info at jesus redeems dot org. Our website w w w dot jesus redeems dot com. God bless you.